ഒരു മാസം മുൻപാണ് നടിയും റേഡിയോ ജോക്കിയുമായ മീര നന്ദന്റെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്ര നടയിലായിരുന്നു വിവാഹം. പിന്നീട് സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമായി വിവാഹ സൽക്കാരവും നടത്തിയിരുന്നു. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. തിരുവനന്തപുരം വർക്കല ഇടവ സ്വദേശിയായ ശ്രീജുവാണ് മീരയെ വിവാഹം കഴിച്ചത്. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രീജു. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. പിന്നാലെ ഇരുവരും ഇഷ്ടത്തിലാകുകയുമായിരുന്നു. തുടർന്ന് വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് വിവാഹം ഉറപ്പിച്ചതാണെന്ന് മീര മുൻപ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം പിന്നിട്ടെന്ന സന്തോഷം ആരാധകരോട് പങ്കുവച്ചിരിക്കുകയാണ് മീര. ശ്രീജുവുമായിട്ടുള്ള വീഡിയോകൾ പങ്കുവച്ചാണ് മീര ഈ സന്തോഷം അറിയിച്ചിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്ക് "One month down, forever to go" എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ നൽകിയിട്ടുള്ളത്. വീഡിയോ പങ്കുവച്ചതിന് പിന്നാലെ നിരവധി ലൈക്കും കമന്റും ലഭിക്കുന്നുണ്ട്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകളും അറിയിക്കുന്നത്. ശ്രീജുവിനെ പ്രശംസിച്ചും കമന്റുകൾ വരുന്നുണ്ട്. വളരെ നിഷ്കളങ്കനും ജെനുവിനുമാണ് ശ്രീജുവെന്നാണ് പലരും പറയുന്നത്. വിവാഹ നിശ്ചയം കഴിഞ്ഞ നാൾ മുതൽ ഇരുവർക്കുമെതിരെ ചിലർ അധിക്ഷേപ കമന്റുകളും ബോഡി ഷെയ്മിങ്ങും നടത്തിയിരുന്നു. വിവാഹശേഷവും ഡിവോഴ്സ് എന്നുണ്ടാകുമെന്നുള്ള കമന്റുകളും വന്നിരുന്നു. ഇവർക്കൊക്കെയുള്ള മറുപടി കൂടിയായിട്ടാണ് ഈ പുതിയ ചിത്രങ്ങളെ സോഷ്യൽ മീഡിയ കണക്കാക്കുന്നത്. നിലവിൽ ദുബായിലെ മലയാളം റേഡിയോ സ്റ്റേഷൻ ഗോൾഡ് എഫ് എമ്മിൽ ആർ ജെയായി ജോലി ചെയ്യുകയാണ് നടി. അവതാരകയായി കരിയർ ആരംഭിച്ച മീര രണ്ടായിരത്തി എട്ടിൽ ലാൽ ജോസ് സംവിധാനം ചെയ്ത മുല്ല എന്ന സിനിമയിലൂടെയാണ് മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. തമിഴ് ചിത്രത്തിലും താരം അഭിനയിച്ചിട്ടുണ്ട്.